പോവല്ലേ മേശിമാരെ, പോവല്ലേ സുഹൃത്തുക്കളെ, പോവല്ലേ, നിങ്ങൾ തട്ടിമാറ്റി പോവരുതേ. ഓരോ കാർപ്പന്റർക്കും ആവശ്യമുള്ള ഒരു പുതിയ ഐറ്റമാണ്, നല്ലൊരു ഐറ്റമാണ്. നിങ്ങൾക്ക് ഒരു ഒരു നഷ്ടം പോലും ഉണ്ടാവത്തില്ല. നിങ്ങൾ ഒരു മേശിമാരും തട്ടിമാറ്റി സ്കിപ്പ് ചെയ്ത് പോവരുത്. ആശാരിമാരായിട്ടുള്ള എല്ലാവരും ഇത് കാണേണ്ടതാണ്. കാര്യം നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും, ഉറപ്പാണ്. നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ഏത് സൈഡിലോട്ട് പോകണമെങ്കിലും നമുക്കിങ്ങനെ കൊണ്ടുവന്ന് നമുക്ക് ഏത് സൈഡിലോട്ട്, ഇപ്പൊ പാളി താഴെ വെച്ചിട്ടുണ്ട്, ഏത് സൈഡിലോട്ട് വേണമെങ്കിലും നമുക്ക് കൊണ്ടുവരാം, എടുക്കാം. നമുക്ക് അതനുസരിച്ച് വർക്ക് കഴിഞ്ഞ് നമുക്ക് അകത്തോട്ട് മാറ്റി വെക്കാം.
നമുക്കിതിലേക്ക് രണ്ട് മൂന്നിഞ്ചിൻ്റെ വിജാവരി കണക്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ തൂണിലോട്ട് വെച്ച് സെറ്റ് ചെയ്യാം. സെൽഫ് സ്ക്രൂ ആണ് അടിക്കുന്നത്. നമുക്ക് ഇതിലേക്ക് അതിൽ സ്ക്രൂ ചെയ്യാനായിട്ട് നാല് ഹോൾ അടിക്കണം. ഇതിപ്പം നമ്മൾ വെൽഡിങ്ങിന്റെ ഗേറ്റൊക്കെ പിടിപ്പിക്കുന്ന ഒരു ഇഞ്ചസിനകത്ത് ഒരു റൗണ്ട് ഇഞ്ചസും അല്ലാതെ ഒരു ഫ്ലാറ്റ് ഇഞ്ചസും വെച്ചിട്ടുണ്ട്. അപ്പോൾ റൗണ്ട് ഇഞ്ചസ് ഇവിടെ വെച്ച് വെൽഡ് ചെയ്തേക്കാണ്. ഇനി നമുക്കിത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ ഹോളില്ല. അപ്പോൾ നമ്മൾ നാലഞ്ച് ഇഞ്ചസ് വെൽഡിങ് പണിക്കുള്ള ഇഞ്ചസാണ് വാങ്ങിയിരിക്കുന്നത്. അത് നമുക്ക് നല്ല പുതിയ ഹോൾ അടിക്കാം.
ഓക്കെ, ഇനി ഇവിടെ രണ്ട് സിക്സ് എം ഹോൾ അടിച്ച് ഈ ഒരു പൈപ്പ് ഈ ഒരു സ്റ്റാൻഡിന് സ്റ്റാൻഡുമായിട്ട് കണക്ട് ചെയ്ത് നട്ടും ബോൾട്ടും ഇട്ട് ടൈറ്റ് ചെയ്യണം. അപ്പം ആ വർക്കൊന്ന് ചെയ്യാം. ഇനി ഇത് നമുക്ക് കണക്ട് ചെയ്യാം. ഇനി നമുക്ക് ഇത് ഒരു ഒന്നേകാലിഞ്ച് പൈപ്പും ഇതൊരു ഒരു ഇഞ്ച് പൈപ്പുമാണ്. നമ്മൾ ഈ സ്റ്റാൻഡ് ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിനുള്ളിലേക്ക് നമ്മൾ കടത്തുകയാണ്. കടത്തിയിട്ട് നമ്മളാ ആവശ്യം എന്ന് വെച്ചാൽ നമുക്ക് ഏത് നീളത്തിൽ വേണമെങ്കിലും ഏത് അളവിൽ വേണമെങ്കിലും ഇങ്ങോട്ട് വലിച്ചു വെക്കാനുള്ള ഒരു സംഭവമാണ് ഇത്. ഇനി ഇതിന്റെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് സൈഡിലോട്ട് പോകണമെങ്കിലും കൊണ്ടുപോയി ആവശ്യം ചെയ്യാനുള്ള ഒരു മാർഗമാണ് നമ്മൾ ഈ രണ്ട് ഇഞ്ചസ് കൊടുത്ത് ഇങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനിയുള്ള അടുത്ത സംഭവം നമുക്ക് മെഷീനൊക്കെ ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് സംഭവം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മേശിമാര് ഡോറുകൾ പാളികൾ ആണിയിടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡ്രില്ലിംഗ് മെഷീൻ താഴത്ത് വെക്കുന്നു, മുകളിൽ വെക്കുന്നു, ഓണാക്കുന്നു, എടുക്കുന്നു, അങ്ങനെയുള്ള സംഭവം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് നഷ്ടമാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ വർക്ക്ഷോപ്പിലൊക്കെ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു വലിയ വലിയ വർക്ക്ഷോപ്പുകളുണ്ട്. അവിടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഒരു ഡോറ് പണിയാൻ തന്നെ രണ്ട് മൂന്ന് മേശിമാർ കുറച്ച് ഉണ്ട്. കുറേ ഡോറുകളായിരിക്കും, അവർ വലിയ വലിയ ഷോപ്പുകളാണ്. അപ്പൊ അവിടത്തേക്കൊക്കെ ഡോറുകൾ ഒരു മേശിരി ആണിയിടാൻ വേണ്ടി മാത്രം നിൽക്കും. ഡോർ ശേഖരിച്ച് പശകെട്ട് തട്ടി കൊടുക്കും. അവർ ടേബിളിന്റെ മുകളിൽ വെച്ചിട്ട് ഞാൻ പലപ്പോഴും ഞാൻ സൈറ്റുകളിൽ പോയി കണ്ടിട്ടുണ്ട്. അവർ ഒരുപാട് പ്രാവശ്യം മെഷീൻ എടുക്കുന്നു, ആണി ഇടുന്നു, പിന്നെ മെഷീൻ മാറ്റുന്നു, കുനിയുന്നു, എടുക്കുന്നു. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആണിടാൻ വേണ്ടി മാത്രം നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇപ്പൊ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ഏത് സൈഡിലോട്ട് പോകണമെങ്കിലും നമുക്കിങ്ങനെ കൊണ്ടുവന്ന് നമുക്ക് ഏത് സൈഡിലോട്ട്, ഇപ്പൊ പാളി താഴെ വെച്ചിട്ടുണ്ട്, ഏത് സൈഡിലോട്ട് വേണമെങ്കിലും നമുക്ക് കൊണ്ടുവരാം, എടുക്കാം. നമുക്കതനുസരിച്ച് വർക്ക് കഴിഞ്ഞ് നമുക്ക് അകത്തോട്ട് മാറ്റി വെക്കാം. അപ്പൊ മിഷൻ അവിടെ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏത് സൈഡിലോട്ടാണ് ആവശ്യം എന്ന് വെച്ചാലും നമുക്ക് ആ സൈഡിലോട്ട് എത്ര വലിയ ഡോറായാലും നമുക്ക് ഏത് സൈഡിലോട്ട് കൊണ്ടുവരും കൊണ്ടുവരാം, ആണിയിടാം, ആണിയിട്ടിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ആ ഒരു ഇതിലാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പൊ ഞാനിത് ചെയ്തിട്ടുള്ള കുറച്ച് ചെറിയ ചെറിയ ഒരു വീഡിയോ ഒരുപാട് സമയം എടുത്താണ് ചെയ്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ തടിയും കുറച്ച് റീപ്പറും കാര്യങ്ങളും ഈ മെഷീൻ സെറ്റ് ചെയ്യുക. അപ്പൊ ഓരോരുത്തരുടെ യുക്തിക്കനുസരിച്ച് അവര് നിങ്ങൾ അതിൻ്റെതായ രീതി ചെയ്താൽ മതി. സംഭവം ഞാൻ എൻ്റെ കയ്യിലുള്ള സംഭവങ്ങൾ വെച്ചിട്ടും കുറച്ച് പൈപ്പുകൾ വെൽഡ് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് നമ്മുടെ സുഹൃത്തിനെ കൊണ്ടൊക്കെ ചെയ്യിച്ചെടുത്തതാണ്. അപ്പൊ നിങ്ങൾക്ക് ഞാനിപ്പോ ഒരു ആശയം കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇതുമായി ചെയ്യാനായിട്ട് നിങ്ങളേതായ ഐഡിയ കുറച്ചുകൂടിയൊക്കെ മാറ്റപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് ഐഡിയ നല്ല രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാമെടുക്കാം. അപ്പൊ സംഭവം ഇത് ഇങ്ങനെ ഒരു സംഭവം ചെയ്തത് ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മേശിരിക്കാർ ഞാൻ കണ്ടിട്ടുണ്ട് ആണിയിടാൻ വേണ്ടി മാത്രം നല്ല സമയം എടുക്കുന്നുണ്ട്. കാര്യം അവർക്ക് മെഷീൻ എടുത്ത് അപ്പൊ ഇങ്ങനൊരു സ്റ്റാൻഡ് ചെയ്ത് നമുക്കിങ്ങനെ ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഇത് വളരെയധികം സമയലാഭവും എളുപ്പവുമാണ്. നമുക്ക് ഏത് ആംഗിളിലോട്ട് വേണമെങ്കിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര നമുക്ക് സൈഡിലോട്ട് വേണം, ഏത് തുളയാണെങ്കിലും നമുക്ക് എടുക്കാനും വിൽക്കാനും ഒക്കെ നല്ല നല്ല സൗകര്യമാണ്. നമുക്ക് ആവശ്യം കഴിഞ്ഞ് മുകളിലോട്ട് മാറ്റി വയ്ക്കാൻ പറ്റും. അപ്പം ഇതാണ് സംഭവം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇതുമാതിരിട്ടുള്ള കൊച്ചു കൊച്ചു വീഡിയോകളാണ് ഞാൻ ചെയ്യാൻ ശ്രമിക്കാറ്. അതിന് എൻ്റെ ചിലപ്പം ജോലി വരെ തടസ്സപ്പെടുത്തിയിട്ടാണ്, അതായത് എൻ്റെ ഒരു ദിവസത്തെ ജോലി വരെ തടസ്സപ്പെടുത്തി മാറ്റി നിർത്തിയിട്ടാണ് ഞാൻ ഈ കണ്ടന്റുകൾ ഇടുന്നത്. അപ്പം മെയിനായിട്ട് ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുകയും വേണം, എൻ്റെ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ള രണ്ട് ഉദ്ദേശം കൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു ഈ വീഡിയോകൾ നിങ്ങൾ തട്ടിമാറ്റി കളയരുത്, കാണാതെ പോകരുത്. നിങ്ങൾക്കുള്ള ഏതെങ്കിലും ഒരു ചെറിയ അറിവ് ഇതിലുണ്ടാവും. നിങ്ങളേതായ ഐഡിയയിൽ അത് കുറച്ചുകൂടി വികസിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ നല്ല നല്ല സംഭവങ്ങളായി മാറും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ നല്ല പരിശ്രമവും കഷ്ടപ്പാടുമാണ് എൻ്റെ ഓരോ വീഡിയോയും. അത് ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന നിങ്ങൾക്കറിയാം, ഞാൻ ചില സമയങ്ങളിൽ ജോലി നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അന്ന് നമ്മൾ ലീവൊക്കെ എടുത്തിട്ടായിരിക്കും ഓരോ കണ്ടന്റുകൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചില സമയത്ത് നമ്മൾ ജോലിയും കൂടെ കണക്ട് ആക്കിയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമുക്ക് ഒന്നും രണ്ടു ദിവസം ലീവൊക്കെ എടുത്ത് നിന്നിട്ടായിരിക്കും നമ്മൾ ഓരോ കുഞ്ഞു വീഡിയോ ഇടുന്നത്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിയാണ് ഓരോ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ വർക്ക് ചെയ്ത് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും, ഇത് കളിച്ച കാര്യമല്ല, ഒത്തിരി ബുദ്ധിമുട്ടുള്ള പണിയാണ്. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോ നമ്മുടെ സുഹൃത്തുക്കളായ നിങ്ങൾ കാണുമെന്ന് നല്ല രീതിയിൽ വിശ്വാസമുണ്ട്. നിങ്ങൾ മാത്രമാണ് എൻ്റെ ഒരു സപ്പോർട്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ വീണ്ടും വീണ്ടും മുകളിലേക്ക് പോകാനായിട്ട് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഓക്കെ.